സുധാകരോ, ആരുമില്ലേ ഇവിടെ? സുധാകരോ?
അല്ല, ആര് നേതാവെന്താ ഈ വഴിക്കൊക്കെ?
ആ, ഞാൻ അപ്പറേ വരെ വന്നതാ. എന്ത് ചൂടാല്ലേ, നീ കുറച്ച് വെള്ളം ഇങ്ങെടുത്തേ.
ചൂട് ഒരു രക്ഷയില്ല. അല്ല, ഇലക്ഷൻ പ്രചാരണമൊക്കെ എവിടം വരെയായി?
ഇത് നമ്മുടെ ദിവാകരനല്ലേ? എന്താ സഖാവേ, ആകെ വേർത്തല്ലോ.
വേർപ്പൊക്കെ നിനക്കും നിന്റെ പാർട്ടിക്കുവാ. ഞങ്ങളൊക്കെ തീയില് കുരുത്തവരാ, വെയിലത്തൊന്നും വാടത്തില്ല.
ദേ ഞങ്ങളുടെ പാർട്ടി പറഞ്ഞോണ്ടല്ലോ, വന്നപ്പോഴവന് തുടങ്ങി ചൊറിച്ചില്.
നിങ്ങൾ രണ്ടുപേരും എത്ര വിയർത്താലും കേരളത്തിൽ താമര മാത്രമേ വിരിയുള്ളൂ.
ആ പൂതി കെട്ടി മടക്കി മോനും മോന്റെ പാർട്ടിക്കാരും എട്ടായി മടക്കി കൈ വെച്ചു. ആ പരിപ്പ് കേരളത്തിൽ വേവത്തില്ല അല്ലേ?
മോനെ, നീ വിരലിൽ എണ്ണിക്കോ, തൃശ്ശൂര് മാത്രമല്ല കേരളം മുഴുവൻ ഞങ്ങളെടുക്കും. നോക്കിക്കോ.
അതിനിത്ര പുളിക്കും. ഞങ്ങൾക്കേ അങ്ങ് കേന്ദ്രത്തിലാ പിടി. വെറുതെ ലോകം ചുറ്റി കാണാനല്ല രാഹുൽജി ഈ നാട് നീളെ നടക്കുന്നത്.
അങ്ങനെ വേറെ ഒരു പണിയില്ല. ചെരുപ്പൊക്കെ വീട്ടിലെങ്ങനെ കയറി ഇരിക്കാൻ പറ. നാട് നീളെ നടക്കുക, തിന്ന, ഇത് തന്നെ പണി.
നവകേരള സദസ് എന്ന് പറഞ്ഞ് നാട് നീളെ ചുറ്റിക്കറങ്ങി തിന്നു മുടിച്ച കണക്കൊക്കെ എവിടെ?
നാടിന് പ്രയോജനമില്ലെങ്കിലും സഖാക്കന്മാരെ വീടിന് നല്ല പ്രയോജനമുണ്ടല്ലോ. മാസപ്പടിയായിട്ടും പിൻവാതിൽ നിയമനമായിട്ടും മരപ്പെട്ടി മൂത്രത്തിന്റെ പേരിലും ഒരുപാട് മുക്കുന്നുണ്ടല്ലോ.
സ്വന്തം അണികളെ കൊന്ന് രാഷ്ട്രീയം കളിക്കുന്ന നാണം കെട്ട ചരിത്രമല്ലേ നിങ്ങൾക്കുള്ളത്.
ഇത് ഞങ്ങളുടെ രാജാവ് ഭരിക്കുന്ന നാടാ. ഇവിടെ ഞങ്ങൾ പറയുമ്പോ പകല്, ഞങ്ങൾ പറയുമ്പോ രാത്രി. ഇവിടെ ഞങ്ങൾ തന്നെ ഭരിക്കും.
നീയൊക്കെ കിടന്ന് ഇവിടുന്ന് ഡയലോഗ് അടിക്കത്തേ ഉള്ളൂ, കേരള ആമ്പിള്ളേര് കൊണ്ടുപോകും.
ചെമ്പിന്റെ കിരീടവും കൊടുത്ത് പറ്റിച്ച് സ്വന്തം പാർട്ടിയുടെ പദയാത്ര ഗാനം പോലും മര്യാദക്ക് എഴുതാൻ വിവരമില്ലാത്തവരാ കേരളം എടുക്കാൻ വരും.
ഇനി ആ 10 പവനിലാ BJPയുടെ ഭാവി ഇരിക്കുന്നത്.
കൂടുതൽ ആളാവാൻ വരരുത് കേട്ടോ.
നീ കൂടുതൽ ചിരിക്കൊന്നും വേണ്ട. കരുണാകരന്റെ മോളുൾപ്പെടെ സകലത് BJPയിലോട്ട് ചാടിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ അടപക ഊരാറായി.
ആര് പോയാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല. കണ്ട സംഘികളെയും കമ്മികളെയും കയറി ഇറങ്ങാൻ ഞങ്ങളെ സമ്മതിക്കത്തില്ല.
പത്മരാജി ഞങ്ങളുടെ താമരയിൽ വിരിഞ്ഞ മഹാലക്ഷ്മിയാണ്.
പൊന്നോ മഹാലക്ഷ്മിയൊക്കെ അവിടെ ഇരിക്കട്ടെ. ആദ്യം കേന്ദ്രത്തിൽ തരാനുള്ള കോടികൾ ഇങ്ങോട്ട് താ.
ആദ്യം കോടികളുടെ കണക്ക് കാണിക്ക്, എന്നിട്ട് അടുത്ത കണക്ക്.
സാധാരണക്കാരുടെ പെൻഷനും മുടക്കി, KSRTC ജീവനക്കാരുടെ സാലറിയും കളഞ്ഞ്, ഇപ്പൊ സർക്കാർ ജീവനക്കാരുടെ സാലറിയും മുടക്കിയിട്ട് ആദ്യം അതിന്റെ കണക്കെടുക്കും.
ദേ ഇവിടെ ഇവിടെ ആദ്യം നീ സുധാകരന്റെ സതീഷിന്റെ തമ്മിലുള്ള അടി നിർത്തി പാർട്ടിയിൽ ഒരു ഒരുമ ഉണ്ട്. ഡയലോഗ് എന്നിട്ട് അടിക്ക് കേട്ടോ.
കേട്ടിട്ട് നീ കൂടുതൽ ഡയലോഗ് അടിക്കാതെ ആദ്യം നിന്റെ കേരളത്തിൽ കിടക്കുന്ന BJP ഒന്ന് നിർത്താൻ നോക്കടാ.
നീ പപ്പുമോനെ ഇവിടെ ഇവിടെ കൊണ്ടുപോയി, ഇവിടെ
എന്താണ് നിനക്കൊക്കെ? നിന്റെ കേരളത്തിലുള്ളതിനെ നിലനിർത്താൻ നോക്കടാ.
പപ്പുമോനെ ഇവിടെ നിർത്ത്, ഇവിടെ നീ ഇവിടെ നിർത്ത്.
നീ ഇവിടെ നിർത്തടാ. ആദ്യം നിന്റെ കണക്ക്.
നിന്റെയൊക്കെ ആഗ്രഹം കൊള്ളാം, പക്ഷെ അതൊന്നും ഇവിടെ വില പോകില്ല. ഞങ്ങൾ ജനങ്ങൾ പൊട്ടന്മാരല്ല. ആർക്ക് എവിടെ എപ്പോ കുത്തണമെന്ന് ഞങ്ങൾക്കറിയാം. നീ ഒന്നും ഒരു ചുക്കും ചെയ്യത്തില്ല.
അമ്മേ, ഞാനാണ് ഇവിടുത്തെ സ്വന്തം സ്ഥാനാർത്ഥി. എനിക്കൊരു വോട്ട്.
അയ്യേ.
അപ്പൊ ശരി, വാടാ നമുക്ക് പോവാം. താക്കോൽ അച്ഛനെ കൊടുത്തേക്കണം കേട്ടോ.